ഇടതുമുന്നണിയിൽ ഒഴിവുവരുന്ന രണ്ട് രാജ്യസഭാ സീറ്റിൽ കൂടുതൽ കക്ഷികൾ അവകാശവാദവും ഉന്നയിച്ചതായി തുറന്നു സമ്മതിച്ച് സിപിഎം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന ശേഷം രാജ്യസഭാ സീറ്റിലെ തർക്കം പരിഹരിക്കാമെന്നാണ് പാർട്ടി വിലയിരുത്തൽ.
ഇടതുമുന്നണിയിലെ പ്രമുഖ നേതാക്കളായ ബിനോയ് വിശ്വം, എളമരം കരീം, ജോസ് കെ മാണി എന്നിവരുടെ രാജ്യസഭാ കാലാവധിയാണ് ജൂലൈ 1-ന് അവസാനിക്കുന്നത്. നിലവിലുള്ള MLA-മാരുടെ കണക്ക് പ്രകാരം ഇതിൽ 2 സീറ്റിലേക്കാണ് ഇനി ഇടതുമുന്നണിക്ക് വിജയിക്കാനാവുക. ഒരു സീറ്റ് UDFന് ലഭിക്കും. ഇടതുമുന്നണിയിലെ 2 സീറ്റിൽ ഒന്ന് CPM ഏറ്റെടുത്താൽ അവശേഷിക്കുന്ന മറ്റൊരു സീറ്റിന് വേണ്ടിയാണ് തർക്കം നിലനിൽക്കുന്നത്. CPI, Kerala Congress M, RJD എന്നീ കക്ഷികൾ പരസ്യമായി തന്നെ ഈ സീറ്റിന് അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞു. എന്നാൽ മുന്നണിയിലെ മറ്റ് കക്ഷികളും സീറ്റ് ചോദിക്കുന്നുണ്ടെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ പറയുന്നത്.
ഒരുപാട് പാർട്ടി, മൂന്നൊന്നുമല്ല, എല്ലാ പാർട്ടിയും ആവശ്യപ്പെട്ടു, എല്ലാ പാർട്ടിക്കും ആവശ്യപ്പെടാം. അതിലിപ്പം നിങ്ങളുടെ മുമ്പിൽ മൂന്ന് പാർട്ടി ആവശ്യപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ആർക്ക് വേണമെങ്കിലും.
കൂടുതൽ കക്ഷികൾ സീറ്റ് ചോദിക്കുന്നതിനാൽ 2 സീറ്റും ഘടകകക്ഷികൾക്ക് വീതം വെക്കുക, അല്ലെങ്കിൽ രാജ്യസഭയിലെ 6 വർഷ കാലാവധി CPIക്കും മാണി ഗ്രൂപ്പിനും വിഭജിച്ച് നൽകുക എന്നീ വഴികളാകും LDF ആലോചിക്കുക. ആദ്യ 2 വർഷം ജോസ് കെ മാണിക്ക് തന്നെ നൽകി ബാക്കി 4 വർഷം CPIക്ക് നൽകാനും ആലോചനയുണ്ട്. അങ്ങനെയെങ്കിൽ അടുത്ത നിയമസഭയിലേക്ക് ജോസ് കെ മാണിക്ക് മത്സരിക്കുകയും ചെയ്യാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന ശേഷം ഇക്കാര്യങ്ങളിൽ കൂടുതൽ ചർച്ചയാകാമെന്നാണ് CPM നിലപാട്. janam, Thiruvananthapuram.